يا سيدي ارحم لنا، يا سيدي ارحم لنا.
ഹലോ, അപ്പോൾ നമ്മളിന്ന് ബീമാപള്ളി ഉറൂസിന് പോയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ 2025-ലെ ബീമാപള്ളി ഉറൂസിന് ഇനി വെറും 2 ദിവസം മാത്രമാണ് ഗൈസ് ഉള്ളത്. അങ്ങനെ 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, ഏഴല്ല 8 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രാത്രിയിലാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പോയപ്പോഴത്തേക്കും മഴ, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എന്നാലും നല്ല തിരക്കായിരുന്നു ഗൈസ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറേ നേരം തപ്പിയതിന് ശേഷമാണ് നമുക്ക് പാർക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു ഗൈസ്, സൂപ്പർ വൈബായിരുന്നു. അങ്ങനെ ഞങ്ങളത് ആ സാധനമൊക്കെ മേടിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ തിരികെ വീട്ടിലോട്ട് വരികയാണ്. നമ്മൾ വീടെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 1-1.5 മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ തിരികെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's me family vlog. Please like, share and subscribe.